നമസ്കാരം. കോണകമുണ്ട് എങ്കിൽ അതൂരി പുരപ്പുറത്ത് വിരിക്കണമെന്ന നിലപാടിലാണ് പിണറായി വിജയനും സി പി എമ്മും. ക്ഷേമ പെൻഷൻ കൊടുക്കാനും അംഗൻവാടി ആശാ വർക്കർമാർക്ക് വേതനം കൂട്ടിക്കൊടുക്കാനും ഖജനാവിൽ ചില്ലി പൈസയില്ലെന്ന് പറയുന്ന പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ ഇല്ലാത്ത നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ട് ബംഗാളിലെ സി പി എം മുഖപത്രമായ ഗണശക്തിയിൽ വന്നിരിക്കുന്ന ഫുൾ പേജ് പരസ്യമാണ് ക്രൈം ഇപ്പോൾ പുറത്തുവിടുന്നത്. പബ്ലിക് റിലേഷൻസ് വകുപ്പ് സർക്കാരിന്റെ പാവം ജനത്തിന്റെ പണം ദുരുപയോഗം ചെയ്താണ് ഈ പരസ്യം നൽകിയിരിക്കുന്നത്. പരസ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മുഴുനീളമായി പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. വെള്ളിയാഴ്ചയാണ് ഗണശക്തി പത്രം ഈ പരസ്യം പ്രസിദ്ധീകരിച്ചത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബംഗാളിലെ പാർട്ടി പത്രത്തിൽ പിണറായി സർക്കാരിന്റെ പരസ്യം വന്നത്. മൂന്ന് ദശകത്തിലധികം ബംഗാളിൽ ഭരണത്തിലിരുന്ന സി പി എം കഴിഞ്ഞ പതിനാല് വർഷമായി അധികാരത്തിൽ നിന്ന് തൂത്തെറിയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടി പത്രമായി ഗണശക്തി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. ആകപ്പാടെ സി പി എമ്മിന് അധികാരമുള്ള ഏക സംസ്ഥാനം കേരളമാണ്. സംസ്ഥാനത്തെ നികുതിദായകരുടെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ബംഗാളിലെ പാർട്ടി പത്രത്തെ പിണറായി വിജയൻ സഹായിച്ചത്. ആശാവർക്കർമാർക്ക് വേതനം കൂട്ടിക്കൊടുക്കാതെ ധാർഷ്ട്യം കാട്ടുമ്പോഴാണ് ഇത് എന്നതാണ് എടുത്തു പറയേണ്ടത്. കേരള സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിച്ചുകൊണ്ട് ബംഗാളിൽ ഒരു പരസ്യം കൊടുത്താൽ എന്ത് നേട്ടമെന്ന കാര്യത്തിൽ സഖാക്കൾക്ക് യാതൊരു വിധത്തിലുള്ള മറുപടിയുമില്ല. ധൂർത്തിന്റെ ഓരോരോ പുതു മാതൃകകൾ എന്ന വിമർശനമാണ് ഇക്കാര്യത്തിൽ ഉയർന്നു കേൾക്കുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു എന്ന് മന്ത്രിമാർ നിയമസഭയിലടക്കം നിരന്തരം വ്യക്തമാക്കുമ്പോഴാണ് ദുരിതകാലത്ത് ഇങ്ങനെ പണം ചിലവഴിച്ചുകൊണ്ട് ബംഗാളിൽ കേരള സർക്കാരിന്റെ പ്രചരണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ അടക്കം ഫണ്ട് വിഹിതം പോലും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സർക്കാർ വൈകിപ്പിക്കുന്നത് തുടരുകയാണ്. ആരോഗ്യ മേഖലയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ആശാവർക്കർമാരുടെ സമരം അൻപത്തിയേഴ് ദിവസം പിന്നിട്ടിട്ടും ഓണറേറിയം കൂട്ടിക്കൊടുക്കാൻ തയ്യാറാകാത്ത സർക്കാരാണ് കോടികൾ ചിലവഴിച്ചുകൊണ്ട് സംസ്ഥാനത്തെ വികസന നേട്ടങ്ങൾ ചാർട്ടിലാക്കി ബംഗാൾ ജനതയ്ക്ക് മുന്നിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. അതും നക്കാപ്പിച്ച കോപ്പിയുള്ള ഒരു പത്രത്തിൽ. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കോടികൾ പൊടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ പരസ്യം നൽകുന്നതിന്റെ പിന്നിൽ ചരടിവലി നടത്തുന്ന ഒരു ലോബി തന്നെയുണ്ട്. രണ്ടാം പിണറായി സർക്കാർ പരസ്യ ഹോർഡിങ്ങുകൾക്ക് മാത്രം ചിലവഴിച്ചത് കോടികളാണ്. കെ-റെയിൽ മുതൽ ക്ഷേമ പദ്ധതികൾ വരെയുള്ള പരസ്യം ഇക്കൂട്ടത്തിൽപ്പെടും. ആറര കോടി രൂപയ്ക്കടുത്ത തുകയാണ് ഫ്ലെക്സ് വയ്ക്കാൻ വിവിധ ഏജൻസികൾക്കായി പിണറായി നൽകി തുലച്ചത്. പരസ്യങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ഒരു കോടി പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ ചിലവഴിച്ചു. പതിനാലോളം സ്വകാര്യ കമ്പനികൾക്കാണ് കരാർ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും മുഖം മിനുക്കാൻ പതിപ്പിച്ച ഹോർഡിങ്ങുകൾക്കായി ചിലവഴിച്ചത് ഒരു കോടി പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. സ്വകാര്യ ഏജൻസികളുടെ എണ്ണം ഇരുപത്തിരണ്ടായി ഉയർന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പരസ്യ ചെലവ് രണ്ട് കോടി അൻപത്തിയാറ് ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ ഏഴ് മാസങ്ങൾക്കിടെ മാത്രം പരസ്യത്തിനും പ്രചരണ പരിപാടികൾക്കുമായി ചിലവഴിച്ച തുക ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് നിയമസഭയിൽ സർക്കാർ തന്നെ വ്യക്തമാക്കിയ കണക്കാണ്.